ആ സ്റ്റാഫിനെ ഇവിടുന്ന് അടിച്ചടിച്ചങ്ങ് അകത്ത് കൊണ്ടുപോയി. കസേര എടുത്ത് ആദ്യം ക്യാമറ അടിച്ച്.
കുറേ താടി അവന്റെ പോയി, കൊഴിഞ്ഞു പോയി.
ഞാൻ പറയും ബിരിയാണി കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ നമുക്ക് ബിരിയാണി തരത്തില്ല. വീണ്ടും അവൻ നമ്മളെ നേരെ വന്ന് എന്നെ പിടിച്ച് തള്ളിയും അടിക്കുകയൊക്കെ ചെയ്തു.
പക്ഷേ പറയുമ്പോൾ എല്ലാം കൊല്ലത്തിന്റെ പേര് ചെറിയ നിസ്സാര കാര്യങ്ങളെ ഇവിടെ നടക്കും.
സ്പോട്ടിൽ തന്നെ പോലീസുകാർ അവനെ പിടിച്ചു. അവരപ്പോഴത്തെ
കൊല്ലം ജില്ലക്കാരെ പറയിക്കാനായി ഇങ്ങനെ ചിലരുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുമ്പോഴാണ് വീണ്ടും ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. ബിരിയാണിയെ ചൊല്ലി മർദ്ദനം. കഴിഞ്ഞ ദിവസം കൊല്ലം ഇരവിപുരത്താണ് നെല്ലിക്ക റെസ്റ്റോറന്റിൽ ബിരിയാണി ആവശ്യപ്പെട്ടെത്തിയവർ കടയുടമയായ രാഹുലിനെയും ജീവനക്കാരെയും മർദ്ദിക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തത്. സംഭവത്തെക്കുറിച്ച് രാഹുൽ പറയുന്നത് ഇങ്ങനെ.
ശരിക്കും എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു? അത് ഹോട്ടലിലെ ഉടമയല്ല. ആദ്യം നമുക്കിവിടെ ബിരിയാണിക്ക് നല്ല അത്യാവശ്യം സെയിലുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഞായറാഴ്ച ആകുമ്പോഴത്തേനും ഒരു 1-1.5 മണിക്കൂറോട് തീരും. ഇവർ വരുന്ന ഒരു 4:30-ക്കാണ്. ഒരു 4:30-ക്ക് വന്നിട്ട് ഞാനിവിടെ ഒരു ബൈക്കിലിരിക്കുമായിരുന്നു. അപ്പോൾ എന്നോട് വന്നിട്ട് ബിരിയാണി ഉണ്ടോ എന്ന് ചോദിച്ച് ഞാൻ പറയും ബിരിയാണി കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ നമുക്ക് ബിരിയാണി തരത്തില്ലെന്ന് ചോദിച്ചു. ആദ്യം ഇങ്ങനെ പറഞ്ഞ് ഒരുത്തൻ കൂടെ വന്ന് ബാക്കിൽ നിന്ന് എന്താ ചീത്തയും വിളിച്ചുകൊണ്ട് തന്നെ നേരെ വന്ന് അടിക്കാൻ വന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ നിന്ന് ഇടയ്ക്ക് കയറി പിടിച്ച്, അതിനുശേഷം വീണ്ടും അവൻ നമ്മളെ നേരെ വന്ന് എന്നെ പിടിച്ച് തള്ളിയും അടിക്കുകയൊക്കെ ചെയ്ത് അങ്ങോട്ടും ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. ആദ്യം രണ്ടുപേരാ വന്നത്. ആദ്യം കാറിലാണ് വന്നത്, മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. കാറിൽ വന്ന് അടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു തള്ളായി. ഇവർ പോയതിന് ശേഷം നമ്മളിവിടെ ഇരുന്ന് ഓണമൊക്കെ അല്ലേ പരാതി കൊടുത്തിടാം എന്ന് സംസാരിച്ചിട്ട് ആൾക്കാരെ വിളിച്ച് ചോദിച്ചിട്ട് നമ്മൾ പരാതി കൊടുക്കാനായിട്ട് ഇവിടുന്ന് പോയി.
അപ്പൊ മർദ്ദിച്ചോ? താങ്കളെ മർദ്ദിച്ചോ? നിങ്ങളുടെ ഹോട്ടലിന്റെ ഉടമയോ?
ആ, ഞാൻ ഹോട്ടലിലൂടെ പോയാ. ഞാനുമായിട്ട് പിടിച്ചു തള്ളായി, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു തള്ളായി. അതിനുശേഷം ആ ബിരിയാണി തീർന്നു പോയ പറഞ്ഞതാണ് അവർക്ക്.
ബിരിയാണി തീർന്നു പോയി എന്ന് പറഞ്ഞതാണ് എന്റെ കാരണം.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി.
അപ്പൊ അവര് മനഃപൂർവ്വം കൊടുത്തില്ല എന്നുള്ളത് തോന്നിയോ?
അപ്പം അന്ന് തീർന്നതിന് ശേഷം ചെമ്പ് ഇവിടെ ഇരുന്നു. അപ്പോൾ അവർ വിചാരിച്ചു അതിൽ അങ്ങനെ ആയിരിക്കാം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പരാതി കൊടുക്കാനായിട്ട് പോയ സമയത്ത് എൻ്റെ സ്റ്റാഫ് ഇവിടെ ഉണ്ടായിരുന്നു. സ്റ്റാഫിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഞങ്ങൾ പരാതി കൊടുക്കാൻ പോയി.
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തോ?
പരാതി കൊടുക്കാൻ സ്റ്റേഷനകത്ത് നിൽക്കുമ്പോഴാണ് രണ്ടാമത് ഇവർ പോയി സംഘടിച്ച ഒരു 5-6 പേര് വന്ന് ആ സ്റ്റാഫിനെ ഇവിടുന്ന് അടിച്ചടിച്ചങ്ങ് അകത്ത് കൊണ്ടുപോയി സ്റ്റാഫിനെ.
സാറിന് പിന്നീട് വന്നു
അപ്പോൾ പിന്നീട് വന്നിട്ട് അത് 5-6 പേരുണ്ടായിരുന്നു. ഇവിടെ കിടന്ന് ഇതണക്ക് കസേര ഇവിടെ ഇട്ടിരുന്നു. ഈ കസേര എടുത്ത് ആദ്യം ക്യാമറ അടിച്ച് പൊട്ടിക്കുക ഉണ്ടായി. അതിനുശേഷം അവനെ കട അകത്തിട്ട് ഒരുപാട് ഇടിച്ച്. അപ്പോഴത്തേന് എന്നെ വേറൊരു സ്റ്റാഫ് ഹിന്ദിക്കാരനാണ്, അവനെ വിളിച്ചാൽ പെട്ടെന്ന് വാണ ഇവിടെ അടി നടക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ സ്റ്റേഷനിൽ നിന്നാണ് ഓടി ഇവിടെ വരുന്നത്. ഞങ്ങൾ വന്നപ്പോഴത്തേനും അവന്മാർ സംഭവം കഴിഞ്ഞ് പോയി.
അതൊക്കെ അടിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്തോ?
അടിച്ച് പൊട്ടിച്ച് നമ്മളെ കസേര അടിച്ച് പൊട്ടിച്ച്, ക്യാമറ അടിച്ച് പൊട്ടിച്ച്.
അത് ഒരുപാട് ആളുകൾ വന്നു. പിന്നെ ഒരുപാട് ആളുകൾ വന്നു.
അവന്മാർ 6 7 പേരുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വന്നപ്പോഴത്തേനും അവർ പോയി. സ്പോട്ടിൽ തന്നെ പോലീസുകാർ അവനെ പിടിച്ച്. അവരപ്പോഴത്തെ ബാറിലല്ല, അപ്പുറത്തെ സിവിലിൻ്റെ ഫ്രണ്ടിലുണ്ടായി.
ഇവിടെ ഈ പരിസരത്ത് തന്നെ ആളുകളൊക്കെ തന്നെയാണോ ഈ വന്നത്?
തൊട്ട് ഒരു കണ്ടാലറിയാവുന്ന ഒരു 2 കിലോമീറ്റർ അപ്പുറത്തുള്ളവരാണ്.
കണ്ടാലൊക്കെ അറിയുന്നവരാണോ? ഈ സ്റ്റാഫിന് ഒരുപാട് അടിയുണ്ടോ? മർദ്ദനമേറ്റോ?
അവനെ അടിച്ചെന്നാണ് അവൻ, നമ്മൾ കണ്ടില്ല. അപ്പോൾ അവൻ പറഞ്ഞു അണ്ണാ എന്നെ അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവനെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കാലിന് ചതവൊക്കെ ഉണ്ട്.
FIR ഇട്ട് അവരെ അറസ്റ്റ് ചെയ്തെന്നാണ് അറിയുന്നത്. അതങ്ങനെ തന്നെയാണോ?
അതെ, അങ്ങനെ തന്നെ. ഒരാളെ പിടിക്കാനുണ്ട് ഇനി. ബാക്കി ആദ്യം വന്നില്ല, രണ്ടാമത് ആദ്യം വന്നവർ കടയ്ക്കകത്ത് കയറിയില്ല.
ഈ ആദ്യം വന്ന രണ്ടു പേരില്ലേ,
അപ്പോൾ രണ്ടാമത് വന്ന കൂട്ടത്തിലൊരു പയ്യൻ, രണ്ടുപേര് കടയിൽ കയറിയാണ് അടിച്ചത്. കൂട്ടത്തിൽ വന്ന 4 പേർക്കെതിരെ നമ്മൾ പരാതി ഇല്ലെന്ന് പറഞ്ഞു. അവരകത്ത് കയറിയില്ല. അവന് കൂടെ ഉണ്ടായിരുന്നു, മർദ്ദിച്ചില്ല. അവൻ മർദ്ദിക്കാത്തത് കൊണ്ട് നമ്മൾ അവർക്കെതിരെ പരാതി കൊടുത്തില്ല. മറ്റേ ഇനി പിടിച്ച് അടിച്ച കൂട്ടത്തിൽ ഒരാളെയും കൂടെ പിടിക്കാനുണ്ട്. ആ പരാതി നമ്മൾ രണ്ടാമത് കൊടുത്തതിനകത്ത് മാത്രമേ കേസെടുത്തിട്ടുള്ളൂ.
ആദ്യം പോയപ്പോ ചെയ്തില്ല.
അതിന് കേസെടുത്തിട്ടില്ല.
ഇപ്പൊ ഈ പൊതുവെ ഈ കൊല്ലത്തിന് ഇങ്ങനൊരു അപമാനം ഉണ്ട ഒരു സാഹചര്യമുണ്ട്. ലൈസിന്, പപ്പടത്തിന്, അല്ലെങ്കിൽ ബിരിയാണിക്ക് എന്നൊക്കെ പറഞ്ഞു. ഇത്തരം നിസ്സാര കാര്യങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന ശരിക്കും ഒരു അപമാനമല്ലേ ജില്ലയുള്ളവർക്ക്? എന്താ തോന്നുന്നത് കേട്ടോ?
അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാനാളല്ല. എല്ലായിടവും വിഷയങ്ങളുണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് അവർ കരുതി കാണും മനഃപൂർവ്വം കൊടുക്കാത്തതാണെന്നൊരു തോന്നലായിരിക്കാം.
അത്യാവശ്യം ഇവിടെ നല്ല ബിരിയാണി നല്ല സെയിലൊക്കെ ഉള്ള കടയാണോ?
ബിരിയാണിക്ക് സെയിലുള്ളതാണ്. നമുക്ക് പ്രത്യേകിച്ച് ഞായറാഴ്ച ആയതുകൊണ്ട് പെട്ടെന്ന് തീരുകയും ചെയ്ത്.
ഈ നെല്ലിക്ക എന്ന് പറയുന്നൊരു ഹോട്ടൽ ഇപ്പൊ ഇതിന്റെ പേരിൽ പുറത്ത് ഇപ്പൊ വലിയ ശ്രദ്ധയായിട്ട് മാറിയല്ലോ, വലിയ വിഷയമായിട്ട്.
ഇങ്ങനെ ആൾക്കാർ നമ്മൾ കടയിലായതുകൊണ്ട് കണ്ടില്ല. ഒരുപാട് പേര് ഇന്ന് വന്നവർ പറഞ്ഞിരുന്നു. ഇന്ന് അതുകൊണ്ട് കുറച്ചും കൂടെ കച്ചവടം കൂടിയിട്ടുണ്ട്.
കാര്യം കച്ചവടമൊക്കെ നടത്തുന്നവർക്ക് ഇങ്ങനൊരു പേടിയും കൂടി വരേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടല്ലോ. കാരണം ഈ കൊല്ലത്ത് തന്നെ മുമ്പ് ഒരു സ്ഥലത്ത് പൊറോട്ട തീർന്നു പോയതിന്റെ പേരിൽ മർദ്ദനമേറ്റു, പലപ്പോഴും രാത്രിയിലൊക്കെയാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഈ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് കൂടി ഉണ്ട്. അതൊരു വാസ്തവം തന്നെയല്ലേ? ഇതിന് മദ്യപിച്ചിട്ടൊക്കെ എത്തുമ്പോൾ, രാത്രിയിലൊക്കെ എത്തുമ്പോൾ, അടയ്ക്കാറൊക്കെ ആവുന്ന സമയത്ത് വരുമ്പോൾ ഈ വാങ്ങാൻ വരുന്നവരും കൂടി ഒന്ന് മനസ്സിലാക്കണം, ഇതുണ്ടോ ഇല്ലയോ
തീർച്ചയായിട്ടും അതുകൊണ്ട് കാരണം ഞാൻ അത് സ്വാഭാവികമായിട്ട് ഇവിടെ സ്ഥിരം മറ്റു ഹോട്ടലുകളിലും നടക്കാറുണ്ട്. മദ്യപിച്ച് എത്തിയിട്ട് ഇത് കണക്ക് തീർന്നെന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിലർ മിണ്ടാതിരിക്കുന്നിടത്താണ് വിഷയങ്ങൾ ഉണ്ടാവാത്തത്.
പ്രശ്നം ഉണ്ടാക്കുക,
അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവാറുണ്ട്. ഇവിടെ തന്നെ ആ പയ്യൻ പറയണ ഞാൻ പേടിച്ചു പോയണ അവരെല്ലാവരും കൂടെ വന്നപ്പോഴത്തേനൊന്ന്.
ആക്രമിക്കാനായിട്ട്.
അതെ,
നിസ്സാര ഒരു കാര്യമാണ്, ഒരു ബിരിയാണിയുടെ കാര്യമാണ്.
അവനങ്ങനെ പറയണ.
അല്ല, ഇങ്ങനൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നവർക്ക് ഇങ്ങനൊരു പ്രശ്നം അവരുടെ മുമ്പിലുണ്ടല്ലോ. അപ്പൊ ഈ അടയ്ക്കാറാവുന്ന സമയത്തൊക്കെ വരുന്നവരിങ്ങനെ പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമല്ലേ പല സ്ഥലത്തും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ വരുന്നവർ കൂടി ഇങ്ങനെ മനസ്സിലാക്കണമെന്നാണോ പറയാനുള്ളത്?
തീർച്ചയായിട്ടും അവരത് മനസ്സിലാക്കി വേണം നമ്മളുമായിട്ട് സഹകരിക്കാൻ. അതേസമയം കട അടയ്ക്കുന്നതിന് മുമ്പാണെങ്കിൽ ഇവർ നമ്മളുമായിട്ട് നല്ല സഹകരണമായിരിക്കും. ഈ അടയ്ക്കാൻ വരുന്ന സമയത്ത് തീർന്ന സമയത്താണ് ഈ സ്വഭാവം മാറുന്നത്.
അതൊരു നല്ല കമ്പനിയൊക്കെ ഉള്ളവരായിരിക്കും.
അതായിരിക്കും അത്
ഈ പല സ്ഥലത്തും നേരിട്ട് കമ്പനിയൊക്കെ ഉള്ളവരൊക്കെയാണ് പിന്നീട് നിസ്സാര കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളും ബഹളങ്ങളൊക്കെ ആയി മാറുന്നത് അല്ലേ?
പിന്നീട് വിഷയം ഉണ്ടാക്കുന്നത്. അതെ അതെ,
എന്തായാലും പോലീസ് കേസ് എടുത്തിട്ടുണ്ട്.
കേസെടുത്തിട്ടുണ്ട്. ഒരാളെയും കൂടെ പിടിക്കാനുണ്ട്.
സംഭവം നടക്കുന്ന സമയത്ത് ചേട്ടാ അവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഇങ്ങോട്ട്
എന്തായിരുന്നു സംഭവം?
എന്തായിരുന്നു സംഭവം രണ്ടാമത്?
ഇവർ വന്ന് ഇവർ രണ്ടുപേരും കൂടെ അടി കൂടുന്ന ഞാൻ കാണുന്നത്. അത് ഇവന് പിന്നെ വെള്ളമായിരുന്നു അമ്മ രണ്ട് അന്ന് ഇവനെ വന്ന് അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ തടസ്സം പിടിച്ച് എന്തോ കാര്യം അറിയണ്ടേ. അപ്പോഴാണ് പിന്നെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് കണക്ക് ബിരിയാണിക്ക് ബിരിയാണി ഇല്ല, തീർന്നു പോയി.
ബിരിയാണി ഇല്ല, ബിരിയാണി.
മണി 3:30 4 മണിയായപ്പോഴും അപ്പോഴത്തേക്ക് വന്ന് കണക്ക് എന്നെ ഒന്ന് അടിക്കുകയും അങ്ങനെ ഞങ്ങളെല്ലാം
അപ്പൊ ഈ ബിരിയാണി ഇല്ല തീർന്നു പോയതാണെന്ന് പറഞ്ഞിട്ടത് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല.
ബിരിയാണി കിട്ടിയേ പറ്റൂ,
അമ്മര് ഫുള്ള് വെള്ളത്തിലാണ്.
ബിരിയാണി കിട്ടിയേ പറ്റൂ.
ബിരിയാണി കിട്ടിയേ പറ്റുമെന്നും പറഞ്ഞ് താന്ന് ഇവൻ്റെ താടിക്ക് പിടിച്ച് വലിക്കുകയും അങ്ങനെ ഞങ്ങൾ അതെ താടി പിടിച്ച് വലിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കുറേ താടി അവൻ്റെ പോയി, ഒഴിഞ്ഞു പോയി.
നീളമുള്ള താടിയല്ല, താടി പിടിച്ചു കൈ നിന്ന്
അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് ഇങ്ങനെ മർദ്ദിക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ ഓടി വരുന്നത്.
അപ്പൊ മറ്റേ ആളും കൂടെ ചേർന്ന് മർദ്ദിച്ചാൽ
അങ്ങനെ പിന്നെ പിടിച്ച് മാറ്റിയൊക്കെ ചെയ്ത് പിന്നെ ഒരു കാർ എടുത്തുകൊണ്ട് ഓടി. പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കാർ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു.
പിന്നീട് പിന്നെ രണ്ടാമത് വന്നപ്പോഴുള്ള കാര്യമാണ് ഇപ്പൊ പറഞ്ഞത് അല്ലേ?
അല്ല, ആദ്യത്തെ കാര്യമാണ്. രണ്ടാമത് വന്ന് വീണ്ടും ഇവർ വന്ന് കൂടുതൽ ആളുകളായിട്ട് വന്ന് ഇവിടെ നിന്ന പയ്യനെ അടിച്ചെന്നാണ് പറഞ്ഞത്.
രണ്ടാമത് പിന്നെ ഇവർ വന്ന് പിന്നെ അടിച്ചില്ലേ, കൂടുതൽ ആളുകളായിട്ട് വന്നു.
അത് ഞാൻ കണ്ടില്ല.
അല്ല, ഈ ആദ്യ സംഭവം നടക്കുമ്പോൾ പിടിച്ചു മാറ്റുമ്പോൾ നിങ്ങളെ ആക്രമിക്കാനാണോ നോക്കിയോ?
സ്റ്റാഫ് ഇല്ല, ഞങ്ങളെ ആക്രമിക്കാൻ വന്നില്ല. അവർ ഇവനെ മാത്രമേ ആക്രമിക്കാനാണ് നോക്കിയത്.
പിടിച്ചു
ഞങ്ങളെ പിടിച്ചു മാറ്റാൻ മാക്സിമം മാറ്റാൻ നോക്കിയത് ഞങ്ങൾ.
നിങ്ങൾ കണ്ടിട്ടുള്ളതാണോ ഈ ആളുകളെയൊക്കെ അറിയാവുന്നതാണോ നേരിട്ട് കണ്ടിട്ട്?
ഇല്ല, എനിക്കങ്ങനെ പരിചയമില്ല, കണ്ടു പരിചയമില്ല. ഞാൻ ഇവിടെ വന്ന് അപ്പുറത്തുള്ളതെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേരായതുകൊണ്ട് ഇപ്പം എനിക്ക് അത്ര പരിചയമില്ല. അതുകൊണ്ട്
ഈ നിസ്സാര കാര്യത്തിനൊക്കെ ഇങ്ങനെ ഈ പ്രശ്നങ്ങളും അടിയും തലയടിച്ച് പൊട്ടിക്കലും കത്തിക്കുത്തൊക്കെ ഉണ്ടാകുന്നൊരു വലിയൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. പൊതുവെ കൊല്ലത്തിൽ അങ്ങനെ ഒരു കളങ്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പറയുമ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന എന്തുകൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ?
കൊല്ലത്തുനിന്നല്ല, ഇത് എല്ലായിടവും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്. പക്ഷെ പറയുമ്പോൾ കൊല്ലം എന്ന് പറയുന്നുള്ളൂ.
ഇപ്പോൾ പറയുമ്പോൾ കൊല്ലത്തിൻ്റെ പേര് ചുമ്മാ ഈ പപ്പട വിഷയം ഇവിടുത്തെ അല്ല, കൊല്ലത്തെ അല്ല, ആലപ്പുഴയിലെ യഥാർത്ഥത്തിൽ.
ആലപ്പുഴയിലാണ് പല കാര്യങ്ങളും അങ്ങനെയാ പറയുന്നത്.
അത് എല്ലാം കൊല്ലത്തിൻ്റെ പേരിലങ്ങ് ഇടുക, അല്ലാതെ കൊല്ലം
അതെ, പല കാര്യങ്ങളും മറ്റ് ജില്ലകളിലാണ് കൂടുതൽ നടക്കുന്നുണ്ട്.
അതെ ഇതിലും വലിയ മാരകമായ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത്.
പക്ഷെ പറയുമ്പോൾ കൊല്ലത്തിൽ
പക്ഷേ പറയുമ്പോൾ എല്ലാം കൊല്ലത്തിൻ്റെ പേര് ചെറിയ നിസ്സാര കാര്യങ്ങളെ അവിടെ നടക്കുന്നത്. അവിടെ അതിലും വലിയ ഭീകരമായ കാര്യങ്ങൾ നടക്കുന്നത്.
അതായത് വെട്ട് കൊലയും ഈ 5ഉം 6ഉം പേരെ കൊല ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പല ജില്ലകളിലും നടക്കുന്നുണ്ട്.
അതെ അതെ, ഇവിടെ നടക്കുന്ന ചെറിയ നിസ്സാര പ്രശ്നങ്ങളൊക്കെയാണ്. അതെ അതെ,
പക്ഷെ കൊല്ലത്തിന്റെ കാര്യം വരുമ്പോൾ ആ വാർത്തകളിൽ വലിയ പ്രാധാന്യം കൊടുത്ത് വലിയ സംഭവമായിട്ട് മാറും.
ഇത് കൊല്ലത്തെ യഥാർത്ഥത്തിൽ നിസ്സാര സംഭവങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുള്ള അടിയും മാത്രമേ ഉള്ളൂ.
പിടിച്ചല്ലോ അടിയൊക്കെ.
അല്ല വലിയ കൊലപാതകമോ കത്തിക്കുത്തോ ഒന്നുമില്ല.
എന്തായാലും ഇത് പോലീസ് ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടല്ലേ?
ശരി.